നമസ്കാരം, ഞാൻ ഡോക്ടർ manoj vellanad. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് പറഞ്ഞ ഒരു ചെറിയ അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരതിൽ കയറിയതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്ത സീറ്റിൽ ഒരു അമ്മയും മകളുമാണ്. സുഹൃത്ത് കയറുമ്പോൾ കാണുന്നത് അമ്മ തൻ്റെ ടാബിൽ എന്തോ വായിക്കുന്നതും കുഞ്ഞ് മൊബൈലിൽ ഏതോ വീഡിയോ കാണുന്നതുമാണ്. ഇന്നത്തെ കാലത്ത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാഴ്ചയാണത്. നമ്മളെല്ലാവരും ട്രെയിനിൽ കയറുമ്പോൾ കാണുന്നതാണ്. പക്ഷേ ഈ കാഴ്ച അതത്ര സ്വാഭാവികമല്ലല്ലോ എന്ന ചിന്തയാണ് ഓരോ സ്റ്റേഷൻ പിന്നിടുമ്പോഴും എൻ്റെ സുഹൃത്തിനുണ്ടായത്. കാരണം ഇടയ്ക്ക് ഭക്ഷണം വന്നപ്പോഴല്ലാതെ ആ കുഞ്ഞ് മൊബൈൽ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കുന്നേയില്ല. അത് തന്നെ അമ്മ പിടിച്ചു വാങ്ങിയതാണ്. കുട്ടി കഴിച്ച ശേഷം വീണ്ടും ഫോൺ ചോദിച്ചു, അമ്മ വീണ്ടും കൊടുത്തു. കൊല്ലത്ത് ഇറങ്ങുന്നത് വരെയും 6ഓ 7ഓ വയസ്സുള്ള ആ കുട്ടി ജീവിച്ചത് ആ 6 ഇഞ്ച് സ്ക്രീനിൽ മറ്റേതോ ലോകത്തായിരുന്നു. ഈ ഒരു ഗൗരവമുള്ള വിഷയമാണ് Vellanadan diary ഇന്ന് ചർച്ച ചെയ്യുന്നത്, കുട്ടികളിലെ സ്ക്രീൻ ടൈം. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു നിശബ്ദ ലഹരിയാണ് അമിതമായ സ്ക്രീൻ ടൈം. മാസങ്ങൾക്ക് മുമ്പ് BMC public ഹെൽത്തിൽ വന്ന ഒരു പഠനമുണ്ട്. കുട്ടികളിലെ സ്ക്രീൻ ടൈമും മാനസികാരോഗ്യവുമാണ് അവർ പഠിച്ചത്. കൗമാരക്കാരിലും കൗമാര യൗവന അതിർത്തിയിലുള്ളവരിലും കഴിഞ്ഞ ഒരു 20 വർഷത്തിനുള്ളിൽ വിഷാദ രോഗത്തിന്റെ നിരക്ക് 50% ആത്മഹത്യാ പ്രവണത ഒരു 30% വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പഠനം പുറത്തു വരുന്നത്. ഏതാണ്ട് 10,000-ത്തോളം സ്കൂൾ കുട്ടികളിൽ 2 വർഷം നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഈ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് കൊണ്ട് മൊബൈൽ ഫോൺ മാത്രമല്ല ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറയുന്നു. ടാബും കമ്പ്യൂട്ടറും TVയും എല്ലാം അതിൽപ്പെടും. അമിതമായുള്ള സ്ക്രീൻ സമയം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായുള്ള ആരോഗ്യത്തെ ഗുരുതരമായി തന്നെ ബാധിക്കുന്നു എന്നത് എല്ലാവർക്കും ഇന്ന് അറിയാവുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഗൗരവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് മേൽപ്പറഞ്ഞ പഠനവും BMC public ഹെൽത്തിൽ വന്ന ആ പഠനവും സമാനമായ മറ്റ് പല പഠനങ്ങളും. അപ്പോൾ കുട്ടികളിൽ പ്രധാനമായും എന്തൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് ഈ അമിതമായ സ്ക്രീൻ സമയം കാരണം ഉണ്ടാവുന്നത് എന്ന് ആദ്യം നോക്കാം. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ എന്ന് പറയുന്നത് വിഷാദവും ഉത്കണ്ഠയുമാണ്. ഇതിന് പല പല കാരണങ്ങളാവാം. ഇനി തുടർന്ന് പറയുന്ന ചില പ്രശ്നങ്ങൾ കാരണവും കുട്ടികളിൽ വിഷാദവും ഉത്കണ്ഠയും ഒക്കെ കൂടുതലായിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് ചുറ്റുപാടുകളിൽ നിന്നുള്ള അകൽച്ച, ഒരുപാട് ഈ സ്ക്രീൻ സമയം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾ അതിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് അകന്നു പോകുന്നൊരു അവസ്ഥ, ഒരുതരം സോഷ്യൽ ഐസൊലേഷൻ ഈ മൊബൈൽ വീഡിയോ ഗെയിമിലും മറ്റും മുഴുകിയിരിക്കുന്ന കുട്ടികളിൽ കൂടുതലാണ്.
മറ്റൊന്ന് attention deficit hyper active disorder അഥവാ ADHD എന്ന് പറയുന്ന അവസ്ഥയും ഈ സ്ക്രീൻ സമയം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ടെന്നാണ്. പിന്നെ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡർ, ഒന്നിനോടും പൊരുത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥ. സ്കൂളിലാണെങ്കിലും കൂട്ടുകാരോടൊപ്പം ആണെങ്കിലും പരസ്പരം സഹകരണത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളിൽ ശോഭിക്കാൻ കഴിയാത്ത വരുന്ന അവസ്ഥ കുട്ടികളിൽ കൂടുന്നുണ്ട്. അത് തന്നെ ഒരു ആങ്സൈറ്റിക്ക് കാരണമാകാറുമുണ്ട്. പിന്നെ ഒന്ന് അഗ്രഷൻ, എന്തിനും ഏതിനും ദേഷ്യപ്പെടുന്ന കുട്ടികളെ അല്ലെങ്കിൽ അസാധാരണമായി ദേഷ്യം കാണിക്കുന്ന കുട്ടികളെ പറ്റി പല അച്ഛനമ്മമാരും അധ്യാപകരും പരാതി പറയാറുണ്ട്. അതിൻ്റെ ഒരു കാരണം അമിതമായ സ്ക്രീൻ സമയമാവാം എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പിന്നെ ഒന്ന് ശ്രദ്ധക്കുറവ്, ഇന്നറ്റൻഷൻ. കുറച്ച് മിനിറ്റുകൾക്കപ്പുറം ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണത്. മുൻപ് അങ്ങനെയൊന്നും അല്ലാതിരുന്ന കുട്ടി ഇപ്പോൾ ഒന്നിലും ശ്രദ്ധിക്കുന്നേ ഇല്ല, അല്ലെങ്കിൽ ഒന്നിനും താല്പര്യമില്ല എന്നൊക്കെ പരാതിപ്പെടുന്നത് കേൾക്കാം. ഇത് പലരും ഒരു ADHD ആണോ എന്നൊക്കെ സംശയിക്കുന്നതും പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയാവുന്ന മറ്റൊരു പ്രശ്നമാണ് പഠന വൈകല്യങ്ങൾ. മേൽപ്പറഞ്ഞ പല പ്രശ്നങ്ങളും പഠന വൈകല്യത്തിലേക്ക് നയിക്കുക കൂടി ചെയ്യാം. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിക്കാനോ അവ നിലനിർത്താനോ ഉള്ള കഴിവില്ലായ്മ, നല്ല സുഹൃത്തുക്കളെ നേടാനോ വേണ്ട സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ സഹപാഠികളുടെയോ മറ്റു മനുഷ്യരുടെയോ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായിട്ട് ഇടപെടാനോ കുട്ടികൾക്ക് കഴിയാതെ വരുന്നതിൻ്റെയും ഒരു കാരണം ഒരുപാട് സമയം ഇങ്ങനെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിൽ ചെലവ് നഷ്ടപ്പെടുന്നതാവാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. പ്രത്യേകിച്ചും രാത്രിയിൽ അധികം നേരം ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിൽ സമയം ചെലവഴിക്കുന്ന കുട്ടികളിൽ ഉറക്കക്കുറവ് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ്. പിന്നെ സ്വഭാവത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ, സാമൂഹികമായി ഇടപെടാനുള്ള കഴിവില്ലായ്മ, അത് കാരണം ഒരുതരം സോഷ്യൽ ഫോബിയ പോലും കുട്ടികളിൽ ഉണ്ടാവുന്നത് കാണാറുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അപകർഷതാബോധമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോകളിലും റീലുകളിലും ഉള്ള മറ്റു കുട്ടികളുമായി സ്വയം താരതമ്യം ചെയ്യുകയും താനൊരു കഴിവുമില്ലാത്ത കുട്ടിയാണെന്ന് സ്വയം ചിന്തിക്കുകയും ചെയ്യുന്ന കുട്ടികൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അത് അപകർഷതാബോധത്തിലേക്ക് നയിക്കും. മറ്റൊന്ന് എന്ന് പറയുന്നത് സർഗാത്മകത നഷ്ടപ്പെടലാണ്. കുട്ടികൾക്ക് ഒരു നൈസർഗികമായ പല കഴിവുകളും ഉണ്ടാകാം. പക്ഷെ സ്വന്തമായി എന്തെങ്കിലും ചിന്തിക്കുകയോ അതിനായി സമയം കണ്ടെത്തുകയോ ചെയ്യാത്തവരിൽ സ്വാഭാവികമായി ഈ നൈസർഗിക വാസനകൾ മുരടിച്ചു പോവുകയും സർഗാത്മകത കാലക്രമേണ നഷ്ടമാവുകയും ചെയ്യാം. പിന്നൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിവില്ലായ്മ. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുകയും കരയുകയും വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന പ്രവണതയും ഇന്നത്തെ കുട്ടികളിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇവ പലതും ഒരുമിച്ചോ പല പല അളവുകളിലോ ഒരാളിൽ തന്നെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഇക്കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഗെയിം അഡിക്ഷനാണ്. ഒരുപാട് കുട്ടികളെ ബാധിക്കുന്ന, ഒരുപാട് ബുദ്ധിമുട്ടി മാത്രം നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പുതിയ കാലത്തെ ഒരു വലിയൊരു രോഗമാണ് ഈ ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത്.
ഇതിനൊപ്പം ചേർത്ത് പറയാവുന്ന മറ്റൊരു സംഗതിയാണ് വെർച്വൽ ഓട്ടിസം അഥവാ ഡിജിറ്റൽ ഓട്ടിസം എന്ന് പറയുന്നത്. അതായത് അമിത സ്ക്രീൻ ടൈമിലൂടെ വളരെ ചെറുപ്രായത്തിലേക്ക് കടന്നു പോകുന്ന ചില കുട്ടികളിൽ ഈ ഓട്ടിസം സ്പെക്ട്രത്തിലെ പോലുള്ള ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് ഐ കോണ്ടാക്റ്റിന്റെ കുറവ്, സാമൂഹികമായി ഇടപെടലുകളിൽ ഒരു താല്പര്യവുമില്ലായ്മ, അല്ലെങ്കിൽ ആശയവിനിമയത്തിലുള്ള കാലതാമസം, ശ്രദ്ധക്കുറവ്, ഡിജിറ്റൽ ഉപകരണങ്ങളോടുള്ള അമിതമായ ആസക്തി തുടങ്ങിയ ലക്ഷണങ്ങൾ ചിലപ്പോൾ അവർ കാണിച്ചിരിക്കും. ശരിക്കുമുള്ള ഓട്ടിസം ജന്മനാലുള്ള തലച്ചോറിന്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ ഇത് അങ്ങനെ ഒന്നുമില്ലാതെ, അതായത് തലച്ചോറിന് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രോബ്ലംസ് ഒന്നുമില്ലാതെ വരുന്നതിനാൽ ഇതിനെ ഓട്ടിസത്തിന്റെ പരിധിയിൽ ശരിക്കും പെടുത്തിയിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു എൻറ്റിറ്റി, ഡിജിറ്റൽ ഓട്ടിസം എന്നുള്ള ഒരു എൻറ്റിറ്റി ശരിക്കും ഉണ്ട്. ഇനി മാനസികമായ പ്രശ്നങ്ങൾ കൂടാതെ ശാരീരികമായ അസ്വസ്ഥതകളും അമിതമായ സ്ക്രീൻ സമയം കാരണം കുട്ടികളിൽ സാധാരണമാണ്. ഉദാഹരണത്തിന് അകാരണമായിട്ടുള്ള ക്ഷീണം, ശരീരവേദന, ഓക്കാനം, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അമിത ഭക്ഷണം തുടങ്ങിയവ ഈ കുട്ടികളിൽ കൂടുതലാണെന്ന് പല പഠനങ്ങളിലും കാണുന്നുണ്ട്. ശാരീരിക അധ്വാനം കുറയുന്നതും അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലവും അമിതവണ്ണത്തിനും അതുമൂലം ഉള്ള ഈ അമിതവണ്ണം കാരണമുള്ള മറ്റ് പല പ്രശ്നങ്ങളും ഒക്കെ കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കണ്ണിന്റെ ആരോഗ്യത്തെയും ഒരു പരിധിയിൽ കവിഞ്ഞ സ്ക്രീൻ സമയം ദോഷകരമായി ബാധിക്കും. പ്രത്യേകിച്ചും ഡ്രൈ ആയി കണ്ണ് ഉണങ്ങിപ്പോകുന്ന അവസ്ഥ, ഡ്രൈ ആയി, അത് കാരണം കണ്ണിൽ ചൊറിച്ചിൽ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി, മയോപ്പിയ ഒക്കെ വരാനുള്ള സാധ്യത അമിതമായിട്ട് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്ന കുട്ടികളിൽ കൂടുതലാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര നേരം സ്ക്രീനിൽ വിനിയോഗിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എപ്പോഴാണ് ഈ സ്ക്രീൻ സമയം എന്നുള്ളത്. പ്രത്യേകിച്ചും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സ്ക്രീൻ നോക്കുന്ന കുട്ടികളിൽ മേൽപ്പറഞ്ഞ ശാരീരികവും മാനസികവുമായുള്ള പ്രശ്നങ്ങൾ അധികമായി കാണുന്നുണ്ട് എന്നാണ് സൂചനകളും. നമ്മളിൽ പലരുടെയും വീടുകളിൽ മിക്കവാറും കുട്ടികൾ ആ സമയത്തായിരിക്കും സ്ക്രീൻ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവുക എന്നത് കൂടി ശ്രദ്ധിക്കണം. മേൽപ്പറഞ്ഞ പോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെയോ സൈക്യാട്രിസ്റ്റിന്റെയോ സഹായം തേടുന്നതിന് ഒട്ടും മടി കാണിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടുകയേ ഉള്ളൂ. മാത്രമല്ല, ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്കും പരമാവധി അനുവദനീയമായ സ്ക്രീൻ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെയും ലോകാരോഗ്യ സംഘടനയും ഒക്കെ അഭിപ്രായ പ്രകാരം 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ സമയം 0 ആണ്. 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെ പരമാവധി 1 മണിക്കൂർ, ഒരു ദിവസം പരമാവധി 1 മണിക്കൂറാണ് സ്ക്രീൻ സമയം. 5 മുതൽ മുകളിലേക്ക് പരമാവധി 2 മണിക്കൂർ. ഇന്നത്തെ കാലത്ത് മിക്കവാറും ക്ലാസ്സുകളും എന്തിന് നോട്ടുകൾ പോലും വാട്സാപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. അതിലും ഒരു നിയന്ത്രണം വേണ്ടി വന്നേക്കും. എന്തായാലും പഠനേതരമായ സ്ക്രീൻ ടൈം എങ്കിലും നമുക്ക് നിയന്ത്രിച്ചാലേ രക്ഷയുള്ളൂ എന്നതാണ് സത്യം. ശരിയാണ്, പാരന്റിങ് കുറച്ച് പ്രയാസകരമായിട്ടുള്ളൊരു പണിയാണ്, വലിയ ഉത്തരവാദിത്വമാണ്. പക്ഷേ അതിനെ ആയാസരഹിതമാക്കാൻ കുട്ടികളെ മൊബൈൽ ഫോണിൽ തളച്ചിടാൻ ശ്രമിക്കുന്നത് അവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്ന് പറയാതെ വയ്യ. ആദ്യം പറഞ്ഞ വന്ദേ ഭാരതിലെ കാഴ്ച ഒരു ഒറ്റപ്പെട്ട കാഴ്ചയേ അല്ല എന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം. കുട്ടികളുടെ ലോകം മുതിർന്നവരുടേതിനേക്കാൾ വിശാലമാണെന്ന് പണ്ട് നമ്മൾ പറയും, ഇപ്പോഴും പറയാറുണ്ട്. കാരണം അവർ നിഷ്കളങ്കരും ഭാവനയ്ക്ക് അതിരില്ലാത്തവരുമാണെന്നൊരു ധാരണയിലാണ് അങ്ങനെ പറയാറ്. ആ വലിയ ലോകത്തെ, കുട്ടികളുടെ ആ വലിയ ലോകത്തെ ഞെരുക്കുന്നതും ഞെരിച്ച് ഞെരിച്ച് ചിലപ്പോൾ അതങ്ങ് ഇല്ലാതാക്കുന്നതിനും ഈ സ്ക്രീൻ സമയം ചെലുത്തുന്ന സ്വാധീനം ഒട്ടും ചെറുതല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഭക്ഷണം കഴിപ്പിക്കാൻ, കരച്ചിൽ മാറ്റാൻ, പിണക്കം മാറ്റാൻ, അല്ലെങ്കിൽ അനുസരിപ്പിക്കാൻ, അടങ്ങിയിരിക്കാൻ, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ശല്യപ്പെടുത്താതിരിക്കാനൊക്കെ കുട്ടികൾക്ക് ഒരു പരിധിക്കപ്പുറം ഫോൺ കൊടുത്ത് ശീലിപ്പിക്കുന്നത് കുട്ടികളെ ശാരീരികമായും മാനസികമായും മുരടിപ്പിക്കുകയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ സൗകര്യം നോക്കി നിയന്ത്രണമില്ലാതെ ഓരോന്ന് ചെയ്തിട്ട് പിന്നീട് നമുക്ക് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് സത്യം. കുട്ടികളിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ സ്ക്രീനോ സ്ക്രീൻ ടൈമോ ആണെന്നല്ല ഇത്രയും നേരം സമയം പറഞ്ഞതിൻ്റെ അർത്ഥം. അവരെ ഇതിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്തി ഒരു പരിഹാരം കാണാനും സാധിക്കുകയില്ല. എന്തുകൊണ്ട് അധിക സ്ക്രീൻ ടൈം പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ ഉത്തരവാദിത്തത്തോടെ ഇതൊക്കെ ഉപയോഗിക്കാൻ അവരെ പ്രേരിപ്പിക്കുക, ശീലിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന് കാണാൻ പറ്റുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള പരിഹാരം. ഒപ്പം കുട്ടികൾക്ക് കൂട്ട് യഥാർത്ഥ മനുഷ്യർ മതി എന്ന് നമ്മൾ തീരുമാനിക്കണം. വെർച്വൽ ആയിട്ടുള്ളവർ വേണ്ട. അവർക്ക് കഥ പറഞ്ഞു കൊടുക്കാനോ അവരുടെ വിഷമങ്ങൾ പറയാനോ കളിക്കാനോ കളി പറയാനോ ഒന്നും വേണ്ട. വെറുതെ കൂട്ടിരിക്കാനാണെങ്കിലും കൂടെ മനുഷ്യരുണ്ടാവുന്നത് തന്നെയാണ് നല്ലത്, അവർക്കും നമുക്കും. ഈ വിഷയത്തെ സംബന്ധിച്ച്, ചാനലിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്താൽ സന്തോഷം. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.